ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ചന്ദ്രസേനനും രൂപയും കൂടി പറയുന്നുണ്ട്, അയാളെ അവനൊരു ദുഷ്ടനാണ്, അവനെ നമ്മുടെ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കാൻ നോക്കി, അവൻ ഓരോ സൂത്രങ്ങൾ പറഞ്ഞ് നടക്കുകയാണ്, അവന്റെ കാല് തല്ലി ഓടിച്ചിട്ടും എന്താ കാര്യം ഉണ്ടായത്, ഇങ്ങനെയുള്ളവരൊന്നും പുറത്തിറക്കരുത്, ഇങ്ങനെയുള്ളവർ ജയിലിൽ തന്നെയാണ് കിടക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ചന്ദ്രസേനൻ. അപ്പോൾ അതിനി പോലീസുകാർ നോക്കിക്കോളും, അയാളെ അവനെ കൊണ്ട് സത്യം പറയിപ്പിച്ചിട്ട് എന്താന്ന് വെച്ചാൽ അവർ ചെയ്തോളും ചന്ദ്രേട്ട എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ അവിടേക്ക് കല്യാണിയും കിരണും വരികയാണ്. ആ കുട്ടികൾ വന്നല്ലോ എന്ന് പറയുന്നുണ്ട്. എന്തായി മക്കളെ, മക്കൾക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് രൂപ വെപ്രാളപ്പെട്ടിട്ട്. ഇല്ല അമ്മേ, ഒന്നും പറ്റിയില്ല, എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ അയാളെ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അയാൾ ഒരിക്കലും മാറില്ല. അല്ല, നിങ്ങളെ തന്നെ കുറ്റം പറഞ്ഞാൽ മതി, നിങ്ങളെ ഇന്നലെ കൊണ്ടുവന്നിടുന്നവരെ ആ കാറിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും അയാൾ സിറ്റ് ഔട്ടിൽ അവനങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ നിങ്ങളും ശ്രദ്ധിക്കേണ്ടതായിരുന്നു കാറിന്റെ ബ്രേക്കൊക്കെ ഉണ്ടോ എന്ന് എന്ന് പറഞ്ഞ് ചന്ദ്രസേന നമ്മുടെ കിരണിനെ കുറ്റപ്പെടുത്തുകയാണ്. അവൻ അവനൊരു ദുഷ്ടനാണ്, അവൻ ഇനി ഒരിക്കലും പുറം ലോകം കാണരുത്, അവന്റെ മകനെ മാത്രം അവനെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. ഇത്രയൊക്കെ ആയെങ്കിലും കൂടിയിട്ട് കിരണേട്ടൻ എന്നോട് പറഞ്ഞത് അയാൾ എന്ത് ചെറിയ എന്തൊക്കെയോ മാറ്റങ്ങൾ അയാളിലുണ്ട് എന്നാണ് എന്നോട് പറഞ്ഞത്, പക്ഷെ അയാൾ ഒരിക്കലും മാറില്ല അച്ഛ എന്നൊക്കെ ഇങ്ങനെ കല്യാണിയും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും മോനെ ഒന്ന് ശ്രദ്ധിക്കണം, ഇനി അയാളെ ആ ഭാഗത്ത് കടുപ്പിക്കരുത്, ഇനി അതിനുശേഷം എന്തായാലും ഇനി ജയിലിലേക്ക് കൊണ്ടുപോകുമല്ലോ, മക മകനായിട്ട് അവിടെ കിടക്കട്ടെ അവൻ. ഞാനേ ഞാൻ അവനെ ശരിക്ക് പെരുമാറണമെന്നൊന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഈ ഇയാൾ പറഞ്ഞത് കൊണ്ടാണ്, രൂപയെ കാണിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, രൂപ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പോലീസിൽ ഏൽപ്പിച്ചത്. അത് മതി അച്ഛാ, നമ്മളായിട്ടൊന്നും ഇടപെടണ്ട, അയാൾക്കുള്ള ശിക്ഷ നിയമം തന്നെ അയാൾക്ക് കൊടുക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞിട്ട് എന്നാലും ഞങ്ങൾ അയാളെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് കല്യാണിയും കിരൺ അവിടെ നിന്ന് പോവുകയാണ്. ശരി മക്കളെ എന്നും പറഞ്ഞ് അവരങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് ചന്ദ്രസേനനും രൂപയും. അങ്ങനെ അവർ കല്യാണിയും കിരണും അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെയാണ്. മനോഹർ ഒരു കടയിൽ വന്നിരിക്കുകയാണ്. ഒരു റോൾഡ് ഗോൾഡിൻ്റെ ഒരു കടയാണ്. അപ്പോൾ അവിടെ നമ്മുടെ സരി ഒരു പതിനെട്ട് പവൻ്റെ മാല പറഞ്ഞിട്ടുണ്ടല്ലോ, കൂട്ടുകാരിയുടെ കഴുത്തിൽ കണ്ടു എന്ന് പറഞ്ഞ മാല. അപ്പോൾ ആ മാല അവിടെ പണിയാൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഡിസൈനൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അപ്പം അയാളത് എന്തായി കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പം സാറ് പറഞ്ഞ ഡിസൈൻ ഇത്തിരി കുഴപ്പമായിരുന്നു, എങ്കിലും അതുപോലെ തന്നെ ഞാൻ എല്ലാം ചെയ്തിട്ടുണ്ട് ഒന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇല്ല സാറെന്തായാലും ഗോൾഡ് ഇത്തിരി ഗോൾഡിൻ്റെ കളർ ഇത്തിരി കൂട്ടിക്കോളാൻ പറഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ അതുപോലെ തന്നെ നല്ല രീതിയിൽ കൂട്ടി ചെയ്തിട്ടുണ്ട് എന്നും കൂടി പറയുകയാണ്. അപ്പോൾ അതെ, ഇതാർക്കാ സാറേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെന്തിനാ നിങ്ങളറിയുന്നത്, ആർക്കെങ്കിലും ആയിക്കോട്ടെ, ഭാര്യയ്ക്കല്ല എന്ന് മനസ്സിലായി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ അത് ആരെങ്കിലും ആയിക്കോട്ടെ, പിന്നെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഗോൾഡല്ല എന്ന് പറയില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇല്ല, ഇത് പെട്ടെന്നൊന്നും അങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കില്ല, പിന്നെ ഉരച്ചു നോക്കിയാലും ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ല, പിന്നെ ഇനിയിപ്പോൾ ജ്വല്ലറിയിൽ കൊണ്ടുപോയി നോക്കിക്കണം, അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ ആ തട്ടാൻ അങ്ങനെ ഇരുന്ന് ആ പറയുകയാണ്. അങ്ങനെ ആ സമയത്ത് എത്രയായി എന്ന് ചോദിക്കുന്നുണ്ട്.
അങ്ങനെ ആ ഇത് റേറ്റ് ഇങ്ങനെ ബില്ലെടുത്ത് കൊടുക്കുകയാണ്. ഓ, ഇത് ഇത്തിരി കൂടുതലാണല്ലോ എന്ന് മനോഹർ പറയുന്നുണ്ട്. അപ്പോൾ സാറ് പറഞ്ഞത് പ്രകാരം ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞ പൈസയിലും കുറച്ച് കൂടിയിട്ടുണ്ട് എന്ന് പറയാണ്. ഉം നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ പൈസ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിൽ എന്തെങ്കിലും ഒരു മാറ്റം ഈ ഈ കൊടുക്കുന്ന ആൾക്ക് ഇത് സ്വർണ്ണമല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഇങ്ങോട്ടൊരു വരവ് വരും, ആ പൈസക്ക് ഞാൻ തിരിച്ചു വാങ്ങിക്കുമെന്ന് മനോഹർ അങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് അയാളെ. അപ്പൊ അയാൾ പറയുന്നുണ്ട്, സാറേ ഇത് ആർക്ക് കൊടുത്തു കഴിഞ്ഞാലും ഇത് പണയം വെക്കാനൊന്നും കൊണ്ടുപോവാതെ ശ്രദ്ധിക്കണേ, അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും പെടും എന്ന് പറയുകയാണ്. അതിനൊന്നും സാധ്യത ഇല്ലടോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മനോഹർ അവിടെ നിന്നും ഇറങ്ങുകയാണ്. അതിനുശേഷമാണെങ്കിൽ നേരെ മനോഹർ പോകുന്നത് സരുവിൻ്റെ അരികിലേക്കാണ്. സരു ആണെങ്കിൽ ദേഷ്യം പിടിച്ച് അവിടെ അങ്ങനെ സോഫയിൽ ഇരിക്കുകയാണ് വീട്ടിൽ. അപ്പോൾ മനോഹർ വന്നിട്ട് പറയുന്നുണ്ട്, മനോഹറിനെ കാണുമ്പോൾ എവിടെയായിരുന്നു ഇത്ര നേരം? പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചപ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്തു, അതൊരു ചെറിയ ആശ്വാസമുണ്ട്. ഞാൻ ഞാൻ വന്നു കഴിഞ്ഞാൽ ത്രില്ല് പോകുമെന്ന് പറഞ്ഞത് എങ്ങോട്ടാ പോയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ പറയാം മോളു, എന്തായാലും മോളൂന് എന്നോട് എന്നെ സംശയമല്ലേ, അതുകൊണ്ട് മോളുടെ മോൾക്ക് മോളൊരാഗ്രഹം സാ പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധിക്കണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ പുറകെ ഇങ്ങനെ സംശയിച്ച് നടക്കാതെ നമുക്ക് ജീവിതം ഒന്നല്ലേ ഉള്ളൂ, നമ്മുടെ കുഞ്ഞിനൊക്കെ നോക്കി ഇവിടെ നിൽക്കാൻ നോക്ക്, എൻ്റെ പുറകിലൂടെ വന്നിട്ട് കാര്യമില്ല. എന്തായാലും ഞാൻ അമേരിക്കയിലോട്ട് പോകാനുള്ള ടിക്കറ്റൊക്കെ എടുത്ത് തന്നിട്ടില്ലേ, അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ മോൾക്കറിയാം, പിന്നെ എന്തിനാണ് മോൾ എന്നെ ഇങ്ങനെ സംശയിക്കുന്നത്? അപ്പോൾ അത് അമ്മ നോക്കിക്കോളും കുഞ്ഞിനെ എന്ന് പറയുകയാണ് സരയു. കുഞ്ഞിനെ അത് മോളുടെ സ്വന്തം അമ്മയൊന്നുമല്ലല്ലോ, അതുകൊണ്ട് കുഞ്ഞിനെ നോക്കുകയോ നോക്കാതിരിക്കുകയോ ഒന്നും അതൊന്നും ഉറപ്പൊന്നും പറയാൻ പറ്റില്ല എന്നിങ്ങനെ മനോഹർ പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല, അമ്മയ്ക്ക് എന്നോട് ഒരു സ്നേഹക്കുറവുമില്ല എന്ന് സരയു പറയുകയാണ്. എന്തായാലും കുഞ്ഞിനെ ഇവിടെ സിറ്റ് ഔട്ടിൽ ഇട്ടിട്ട് അവർ ചിലപ്പോൾ അടുക്കളയിൽ പണിയെടുക്കാൻ പോകും, അപ്പോൾ കുഞ്ഞിന് എന്തെങ്കിലും അപകടം വരും, അപ്പം നമ്മുടെ കുഞ്ഞിനെ നമ്മളല്ലേ ശ്രദ്ധിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞങ്ങനെ മനോഹർ സരയുവിനെ ഇങ്ങനെ മയക്കിയെടുക്കുകയാണ്. അതിനുശേഷം സരയുവിൻ്റെ കൈ തോളിലങ്ങനെ കൈയിട്ടിട്ട് വായു എന്ന് പറയുന്നുണ്ട്. എന്താ മനോട്ട് എന്താന്ന് ചോദിക്കുകയാണ്. വായു എൻ്റെ കൂടെ വായു എന്ന് പറഞ്ഞിട്ട് നേരെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ അവിടെ എത്തിയതിന് ശേഷം അവൻ ആ മാല എടുത്തിട്ട് അവളുടെ കയ്യിൽ അങ്ങനെ കൊടുക്കുകയാണ്. ദേ മോള് ആഗ്രഹിച്ച മാല എന്ന് പറഞ്ഞിട്ട് ഏ എന്നും പറഞ്ഞ് അതോടുകൂടി അവളുടെ ആ മൂടിക്കെട്ടി നിന്നിരുന്ന അവളുടെ മുഖത്ത് നല്ല ചിരിയും സന്തോഷവും വരികയാണ്. മനുവേട്ട മനുവേട്ടൻ ഇത് വാങ്ങിയോ എന്ന് ചോദിക്കുകയാണ്. അതെ, ഇത് വാങ്ങിക്കാനല്ലേ ഞാൻ പോയത്, പിന്നെ ഞാൻ ഇത് നേരത്തെ തന്നെ അവിടെ പണിയാൻ കൊടുത്തായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ മോളോട് ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മോളോട് പറയാതിരുന്നത്, ഇതിനു വേണ്ടിയാണ് ഞാൻ പോയത്. മോൾ എൻ്റെ കൂടെ വരികയാണെങ്കിൽ ഇതും നേരത്തെ മോൾ അറിയില്ലേ, അതുകൊണ്ടാണ് ഞാനൊരു ത്രില്ല് പോവുമെന്ന് ഞാൻ പറഞ്ഞത് എന്നും പറഞ്ഞ് മനോഹർ അങ്ങനെ ഓരോന്ന് തട്ടിവിടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സരു അത് കയ്യിലെടുക്കുകയാണ് മാല.
വായോ കണ്ണാടിയിൽ മുന്നിൽ ചെന്ന് നോക്കിയിട്ട് വാ എന്നും പറഞ്ഞ് അങ്ങനെ അവൾ ആ കണ്ണാടിയിൽ നോക്കിയിട്ട് മാല ഇങ്ങനെ വെച്ച് നോക്കുകയും ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ സരയുവിനെ. അങ്ങനെ സരയു പറയാണ്, മനുവേട്ട അടിപൊളിയായിട്ടുണ്ട്, ഇതിന് എത്രയായി എന്ന് ചോദിക്കുകയാണ്. എത്ര വേണമെങ്കിലും ആയിക്കോട്ടെ, അതെന്തിനാ ഇപ്പം മോള് അറിയുന്നത്? മോള് അതിൻ്റെ വില കെട്ട് കഴിഞ്ഞാൽ മോള് പിന്നെ ചിലപ്പോൾ ഇപ്പം തന്നെ അത് വേണ്ടാന്ന് പറഞ്ഞ് തിരികെ കൊടുക്കും എന്ന് പറയുന്നുണ്ട്. അപ്പം സരയു പറയാണ്, മനുവേട്ട എനിക്കിത് രണ്ട് മൂന്ന് ദിവസം ഇടാനുള്ള മതി, ആ ഒരു ചെറിയൊരു ആഗ്രഹം കൊണ്ട് മാത്രമാണ്, അതിനുശേഷം ഞാൻ മനുവേട്ടൻ്റെ കയ്യിൽ തന്നെ തരാം, മനുവേട്ടൻ ഇത് വിറ്റിട്ട് പൈസ തിരികെ വാങ്ങിക്കൂ എന്ന് പറയുകയാണ്. അത് അതൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാം, മോൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ എന്തായാലും ഇത്, അപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ മോൾ എന്നെ ഇനി സംശയിക്കരുത് കേട്ടോ എന്ന് പറയുമ്പോൾ, ഇല്ല മനുവേട്ട എൻ്റെ സംശയങ്ങളൊക്കെ തീർന്നു, മനുവേട്ടനെ പറ്റി ആൾക്കാർ ഓരോന്ന് പറയുമ്പോൾ ചെറിയൊരു സംശയം അത്രയേ ഉള്ളൂ, ഇല്ല ഇനി നമുക്ക് ഒരാളുടെ ഒരു സംശയത്തിന് ഇട കൊടുക്കണം, നമുക്ക് ഉടനെ തന്നെ ഇവിടുന്ന് പോകാം എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ നല്ല സന്തോഷത്തോടു കൂടി അങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കിരണും കല്യാണിയും പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. അങ്ങനെ പോലീസിനോട് സംസാരിക്കുന്നുണ്ട്. പോലീസ് പറയുന്നുണ്ട്, അയാൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അയാൾ നിരപരാധിയാണ്, അയാൾ അത് തെറ്റ് ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത് എന്ന് പറയുമ്പോൾ, ഒരിക്കലുമില്ല, അയാൾ തന്നെയാണ് അത് ചെയ്തത്, അയാൾ അതും പറയും അതിൻ്റെ അപ്പുറവും പറയും, അയാളൊന്നും ഒരിക്കലും വിശ്വസിക്കരുത് എന്നൊക്കെ ഇങ്ങനെ കല്യാണിയും കിരണും പറയുന്നുണ്ട്. എന്തായാലും സാർ ഇവിടം വരെ വന്നതല്ലേ, അയാളൊന്ന് കണ്ടിട്ട് പൊക്കോ എന്ന് പറഞ്ഞിട്ട് കല്യാണിയും കിരണും നേരെ പ്രകാശൻ്റെ അരികിലേക്ക് പോവുകയാണ്. പ്രകാശനാണെങ്കിൽ ആ സെല്ലിൽ അങ്ങനെ ചാരി ഇരിക്കുകയാണ്. അങ്ങനെ ഇവരെ കാണുമ്പോൾ പെട്ടെന്ന് നല്ല സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് പതുക്കെ പതുക്കെ എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് നേരെ ആ സെല്ലിൻ്റെ അരികിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, എടോ താനൊന്നും ഒരിക്കലും മാറില്ലടോ, താൻ ഞങ്ങളെ അപകടപ്പെടുത്താൻ നോക്കിയില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മോളെ ഒരിക്കലും ഞാനല്ല അത് ചെയ്തത്, ഞാനതങ്ങനെ ചെയ്യില്ല, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമേ ഞാൻ ഇനിയുള്ള കാലം ജീവിക്കുള്ളൂ, ഞാനല്ലട്ടാ മോളെ അതെന്നിങ്ങനെ പറയുന്നുണ്ട്. നിർത്തടോ, താൻ തന്നെയാണ് അത് ചെയ്തത്, പിന്നെ ആരാടോ എൻ്റെ വീട്ടിൽ വന്ന് ഈ ബ്രേക്ക് കട്ട് ചെയ്യാനുള്ളത്? താൻ അത്രയും നല്ലൊരു മെക്കാനിക് ആയതുകൊണ്ട് മാത്രമാണ് ഇന്നലെ വൈകിട്ട് വരെ അവിടെ വണ്ടി കൊണ്ടുവന്നിടുമ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, അപ്പോൾ പിന്നെ ഇന്ന് രാവിലെ താൻ അവിടെ വന്ന് കിടന്നതിന് ശേഷമാണ് ഇതിങ്ങനെ സംഭവിച്ചിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. തനിക്ക് ഒരിക്കലും മാറാൻ കഴിയില്ലടോ, താൻ എപ്പോഴും വിക്രമിനെ തന്നെയാണ് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്, തൻ്റെ മനസ്സിൽ ഇത്രയെങ്കിലും ഒരു നന്മയുണ്ടെന്ന് വിചാരിച്ചു പോയി, താൻ ഇത്രയെങ്കിലും മാറിയിട്ടുണ്ടെന്ന് വിചാരിച്ചു പോയി, തനിക്ക് ഒരിക്കലും മാറാൻ കഴിയില്ലടോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട് രണ്ടുപേരും. അപ്പോഴും നമ്മുടെ പ്രകാശം പറയുന്നുണ്ട്, ഇല്ല ഞാനല്ല, സത്യമായിട്ട് ഞാനല്ല, ഇനി ഇതിൻ്റെ പുറകിൽ അപ്പുറത്തെ വീട്ടിലെ ആ സരയും അവൾ അവളുടെ അച്ഛനുണ്ടല്ലോ ആ രാഹുൽ, അവരാണെങ്കിലോ മോളെ, ഞാനല്ല മോളെ ഇതിൻ്റെ പിന്നിലെന്ന് പറയുമ്പോൾ അവരൊന്നാവില്ല, നിങ്ങൾ തന്നെയായിരിക്കും എന്നിങ്ങനെ പറയാണ്. ഇനി എനിക്ക് എന്ത് ശിക്ഷ വേണമെങ്കിലും നിങ്ങൾ വാങ്ങിത്തന്ന, പക്ഷേ ഇനി ഞാനാണ് ഇത് തെറ്റ് ചെയ്തതെന്ന് എന്നോട് പറയരുതെന്നൊക്കെ ഇങ്ങനെ പ്രകാശം കരഞ്ഞിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും അതൊന്നും വിശ്വസിക്കാതെ കല്യാണിയും കിരണും അവിടെ നിന്നും പോവുകയാണ്. പ്രകാശം തകർന്ന പോലെ അവിടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Bye, thank you.